Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi everybody, നമ്മൾ ഗുരുവായൂരിനെ കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം പറഞ്ഞത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കാര്യം പറയാനുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഞാനൊരു സോങ്ങും ഞാൻ പറഞ്ഞില്ല, ഒരു ആൽബം മയിൽപീലി എന്ന് പറഞ്ഞ ആൽബം വളരെ ഫേമസ് ആയിട്ടുള്ള ആൽബമാണ്. അപ്പോൾ അതിനെക്കുറിച്ചും പറയണമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഒരുപാട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് വരില്ല. ഒരു കുറച്ച് സമയത്തിനുള്ളിലാകുമ്പോൾ നിങ്ങളും എൻ്റെ എല്ലാ എപ്പിസോഡ്സും കാണും. അങ്ങനെ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ വെച്ച് തന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് ഞാൻ അടുത്തൊരു എപ്പിസോഡായിട്ട് തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് മയിൽപീലി, കൃഷ്ണൻ്റെ മയിൽപീലി എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ആൽബമാണ്. അത് യേശുദാസ് ആണ് മിക്ക സോങ്സും പാടിയത്, ചിത്ര ചേച്ചിയും പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ അതിൻ്റെ അകത്ത് ചന്ദന ചർച്ചിതം നീലകളേബരം എൻ്റെ മനോഹര മേഘം, ഇതാണ് ഒരു സോങ്. അപ്പം അതിൽ അനുപല്ലവിയിൽ കൗസ്തുഭം എന്നും കാളിന്ദി എന്നും കാർമുകിലെന്നും കേട്ടു ഞാൻ. കൗസ്തുഭം എന്താണ്? കൗസ്തുഭം കൃഷ്ണൻ്റെ മാറിൽ ധരിക്കുന്ന രത്നമാണ് കൗസ്തുഭം. ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. കൗസ്തുഭം എന്ന് പറയുമ്പം വേറെ എന്തെങ്കിലും ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ ഇത് അദ്ദേഹം മാറിൽ ധരിക്കുന്ന ഒരു രത്നത്തിൻ്റെ പേരാണ് കൗസ്തുഭം. അതിന് ഒരു കഥയുണ്ട്. പാലാഴി കടന്ന കടഞ്ഞപ്പോഴാണ് ഈ രത്നം കിട്ടുന്നതെന്ന്, അങ്ങനെ കുറേ കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ചില എന്താ പറയുക, ഗുരുവായൂർ ഭക്തർക്കൊക്കെ അറിയാമായിരിക്കും. ഇനി ഇനി എൻ്റെ ചോദ്യം ഇതാണ്. അതായത് ചന്ദന ചർച്ചിതം അത് മൈ ചന്ദന ചർച്ചിതം നീലകളേ നീല കളേബരം, എന്താണ് നീലകളേബരം? ഓക്കെ, അപ്പോൾ ഇത് കണ്ടുപിടിക്കുക, ഇതിൻ്റെ മീനിങ് കണ്ടുപിടിക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് നീലകളേബരം എന്താണെന്നുള്ളത് മീനിങ് നന്നായി ഡീറ്റെയിൽ ചെയ്താലും നല്ലതാണ്, ബാക്കിയുള്ളവർക്ക് വായിക്കാനൊക്കെ പറ്റും, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും let it go wrong, എന്താണെങ്കിലും അതൊന്ന് എഴുതി ഒന്ന് നിങ്ങൾക്കും സന്തോഷം വരും എഴുതുമ്പോൾ, അയ്യോ ഞാൻ ട്രൈ ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷം. ചിലപ്പോൾ ഒരു സമ്മാനം അടിച്ചാലോ. അപ്പോൾ അതുകൊണ്ട് ചെയ്യുക. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞു വന്ന പോലെ തന്നെ നമ്മൾ ഗുരുവായൂരിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് ഈ കടന്നുപോ കടന്നുപോ എന്ന് പറഞ്ഞ ടീമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. നമ്മളവിടെ ചെല്ലുന്നത് ഭക്തിയോടെയാണ് അല്ലേ? നാരായണ ജപത്തിനാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നാരായണ ജപത്തിനേക്കാൾ കൂടുതൽ കേൾക്കുന്ന കടന്നുപോ. അതുകൊണ്ടാണ് ആ ഒരു സംഭവം അവിടെ മാറ്റണം. ആരെങ്കിലുമൊക്കെ എൻ്റെ ഇത് കാണുമ്പോൾ ആരെങ്കിലും ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ അത് നല്ലത്. എനിക്ക് പോയിട്ട് അവിടെ പോയി ദേവസ്വം ബോർഡിലോട്ടൊന്നും പറയാനൊന്നും പറ്റത്തില്ലല്ലോ, നമ്മളെയൊന്നും അവരെ ബഹുമാനിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഇത് കേൾക്കുകയോ അറിയുകയോ ചെയ്യുന്നുള്ളവരുണ്ടെങ്കിൽ ഇത് ആ മാറ്റം വേണം. കാര്യം ഭക്തൻ അവിടെ പോകുന്നത് അദ്ദേഹത്തിനെ ദർശിക്കാൻ, കൃഷ്ണനെ ഗുരുവായൂരപ്പനെ ദർശിക്കാനാണ്. അതുപോലെ തന്നെ ആ മനസ്സും നമ്മുടെ ശരീരവും എല്ലാം ശാന്തമായിട്ട് നമുക്കവിടെ പ്രേ ചെയ്യാൻ, നമുക്ക് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ജപിക്കാനായിട്ട് കഴിയണം. നാരായണ മന്ത്രം ജപിക്കാൻ കഴിയണം. ഏറ്റവും രസം നടയുടെ പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ ഇരുന്നാണ് പാവം മനുഷ്യരെല്ലാവരും ഭക്തരെല്ലാവരും ഇരുന്ന് ജപിക്കുന്നത്. അത് അകത്ത് നമുക്ക് കയറുമ്പോഴും ജപിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ലതാണ്. ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നാരായണ ഭഗവാനെ നാരായണ നാരായണ എന്ന് ജപിക്കുമ്പം പെട്ടെന്ന് കേൾക്കുന്നത് കടന്നുപോ ഇതാണ്. അപ്പോൾ ആ സംഭവം ഒന്ന് മാറ്റിയാൽ കുറച്ചുകൂടെ ഗുരുവായൂർ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന നമുക്കൊരു സംതൃപ്തി. പക്ഷേ എന്നാലും ഭഗവാനെ കണ്ടിറങ്ങുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ, അനുഭൂതിയാണ്. അപ്പോൾ അത് അത് നമ്മളിവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അറിയുള്ളൂ. പോയി വന്നവർക്കെല്ലാം അറിയാം എന്താണ് നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇത് മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. മാറ്റം എല്ലാവർക്കും ഗുണപ്രദമാകും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഓക്കെ, ശരി, എന്നാൽ bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.